ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? Welcome to Shama'sRecipeBox. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി റെസിപ്പിയുമായിട്ടാണ്. നല്ലൊരു ബ്രഞ്ചായും അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായും അല്ലെങ്കിൽ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ സ്റ്റൗവിലൊരു പാൻ വെച്ച് ചൂടാക്കി കൊടുക്കാം. ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ബട്ടർ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ സ്വല്പം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ഉണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റും ഹെൽത്തിയും ആയിരിക്കും. ഇത് കുറച്ച് കോണ് വേവിച്ചിട്ട് അതിൻ്റെ കുരുവെല്ലാം അടർത്തിയെടുത്തതാണ്. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് സ്വീറ്റ് കോൺ അല്ല, നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങില്ലേ കമ്പം, അതാണ്. ഇളയ കമ്പമാണ്. സ്വീറ്റ് കോൺ ഉണ്ടെങ്കിൽ അതും എടുക്കാം. സ്വീറ്റ് കോൺ ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇത് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണേ. ഇതുപോലുള്ള റെസിപ്പികൾ അതല്ലെങ്കിൽ സൂപ്പ് അതെല്ലാം സ്വീറ്റ് കോൺ മാത്രം വെച്ചിട്ടേ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. ഇതുപോലത്തെ കോൺ വെച്ചിട്ട് തയ്യാറാക്കിയാലും ടേസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരണം. ശേഷം ഞാൻ ഫ്ലെയിം ഒന്ന് സിമ്മിൽ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് പാത്രം നല്ല രീതിയിൽ പെട്ടെന്ന് ചൂടാകുന്ന ചൂട് നിൽക്കുന്ന പാത്രമാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ശേഷം ഇതിലോട്ട് ഒരു അരമുറി സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. കൂടെ അരമുറി തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുത്തതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു healthy സാലഡാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഞാൻ ഇതിലോട്ടൊരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് 1 ടീസ്പൂണോളം ചാട്ട് മസാലയാണ്. ചാട്ട് മസാലയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മസാല സ്വീറ്റ് കോൺ വാങ്ങില്ലേ, അതേ ഒരു ഫ്ലേവർ നമുക്കിതിന് കിട്ടും. ഞങ്ങളൊക്കെ ഈ കോണിന് കമ്പം എന്നാണ് പറയുക കേട്ടോ. നിങ്ങളെ നാട്ടിൽ എന്താ പറയുകയെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കമ്പം, ചോളം എന്നൊക്കെ പറയും തോന്നുന്നല്ലേ. ഇനി ഇതിലോട്ട് കുറച്ചധികം മല്ലിയില അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. മല്ലിയിലൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണേ. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ കമ്പം ഉപ്പ് ചേർത്താണ് വേവിച്ചത്. കൂടാതെ ചാട്ട് മസാലയിൽ ഉപ്പുണ്ട്. അതുകൊണ്ട് അവസാനം ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി അവസാനമായി ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം ലെമൺ കൂടി ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. ഇത് നിങ്ങൾ പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത ശേഷം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കോൺ മസാല റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണെന്ന് പറഞ്ഞല്ലോ. ഇത് കുറച്ച് കഴിച്ചാൽ തന്നെ നമ്മളെ വയറ് പെട്ടെന്ന് നിറയും. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.